അറിയാം ഇപ്പം അമ്മ പരിപാടി തുടങ്ങും ഇല്ലയോ? അതിനെല്ലാം ഒരുങ്ങി വന്നിരിക്കുമല്ലോ. എല്ലാവരും പറ, ഞാനേ ഓ കിടന്ന് കേട്ടോ. അവരെല്ലാം അറിയാം. കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് ഹീറ്റ് ചെയ്തായിരുന്നു. ആ ഹീറ്റ് ചെയ്യാൻ കിടക്കുവാന്നോ? ആന്നോ? ആര് പറഞ്ഞ കസേര ഇരുത്തിയല്ലേ ചെയ്യുന്നേ? നോക്ക്, നമ്മളിത് പുറത്ത് വെച്ചങ്ങ് ചെയ്യാം. അപ്പം ഇവിടെ ഇത്തിരി രോമം വന്നാലും വലിയ പ്രശ്നമില്ലല്ലോ. ചെയ്യാം ചെയ്യാം. ചെറുത് ചെറുത്, പേടിക്കണം പേടിക്കണം പേടിക്കണം. ഞാൻ കാണിച്ചു. ഞാൻ ഇങ്ങനെ വേണ്ട, ഇതൊരു ചെറിയ ചൂടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ അത്രയും ചൂട് അവന് ശക്തിയായിട്ട് ചെല്ലത്തില്ല. അവൻ കിടക്കുന്ന കണ്ടോ? ഭയങ്കര ഇഷ്ടമാണ് ഇത്. ആദ്യമൊക്കെ പേടിയായിരുന്നു ഈ ശബ്ദം. അവിടെ കിടക്കുന്ന കണ്ടോ? നേരത്തെ അവന് ഡസ്റ്റേ വന്നങ്ങ് കിടന്നു. ചക്രമോനെ, നമ്മുടെ ചക്രമോനെ. ഇത് എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കത്തില്ല, എങ്കിലും ഈ കൊച്ചു ജീവികൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതായിരിക്കും ഇത്. കണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ നനവിരിക്കും പറ്റിയിരിക്കുന്നത്. എന്റെ ചെവിക്കകത്തും കണ്ണിലും ഒന്നും ഞാൻ മുട്ടിക്കത്തില്ല കേട്ടോ. കണ്ടോ? കണ്ടോ? പിന്നെ ഇവിടെ ഈ ഭാഗത്ത് മുടി കൂടുതലാണ്. ഇവിടെ ഇങ്ങനെ ഇവിടെ ഉണങ്ങത്തേ ഇല്ല. കണ്ടോ? ഓ, കണ്ടോ? ഇങ്ങനെ കിടന്ന് ഇവന് കിട്ടിയാൽ നിങ്ങൾ കണ്ടോ? അതൊക്കെ ശീലമായി കഴിഞ്ഞു. ബട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കാണാമായിരുന്നു. കണ്ടോ സുഖം പറ്റുന്നത് കണ്ടോ? ഒത്തിരി ഞാൻ അടുപ്പിക്കത്തില്ല കേട്ടോ, ഇത് കുറച്ചുകൂടെ കൂട്ടാൻ പറ്റും. കണ്ടോ? മുടിക്ക് നനവുണ്ടെങ്കിൽ സ്മെല്ല് വരും. കണ്ടോ? കണ്ടോ, ഇപ്പൊ ബെൽറ്റ് ഒന്നും ഇല്ല, എല്ലാം ഫ്രീയാ. എന്നാലും അവന് ഓടത്തില്ല, നിൽക്കുന്ന കണ്ടോ? ചിരിക്കുവാന്നോ? പറ, ഞാൻ ഇങ്ങനൊക്കെയാന്ന് പറ. അമ്മ എന്നെ ഇങ്ങനൊക്കെയാ ചെയ്യുന്നതെന്ന് പറ. ഓ, ഇത് കണ്ടോ?
എന്നാലും കുറച്ച് ഉണങ്ങുന്ന വരെ ഞാനിങ്ങനെ ചെയ്യും. ആണോ? ഇപ്പൊ കണ്ടോ, നല്ല സിൽക്ക് പോലായി കണ്ടോ? നിന്നേ മാമേ, നിന്നേ മാമ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ. പറ, എല്ലാവരും പറ, ഞാൻ നല്ല സിൽക്കി ബേബിയായെന്ന് പറ. ഞാൻ നല്ല സിൽക്കി ബേബിയായെന്ന് പറ. പറയും, ഞാൻ നല്ല സിൽക്കി ബേബിയായി കണ്ടോ, ഞാനിങ്ങനെ ആയെന്ന് പറ. കണ്ടോ, ബെൽറ്റൊന്നും ഇല്ല കണ്ടോ. ഇനി മുടി ഒന്ന് ചീകി വെക്കും. അപ്പോഴോ പറ, ഞാൻ സിൽക്കിയാന്ന് പറ, ഞാൻ നല്ല സിൽക്കിയാന്ന് പറ. ഇന്ന് പൗഡർ ഇടത്തില്ല. നല്ലപോലെ മുടി ഉണങ്ങിക്കഴിഞ്ഞ് ചൂട് നമ്മളിത് ചെയ്താലും കുറച്ചൊരു ഇത് നിൽക്കും. ഇനിയും അതെല്ലാം കഴിഞ്ഞ് നാളെ ഞാൻ പൗഡറൊക്കെ ഇടിച്ചു കൊടുക്കത്തുള്ളൂ. ഇങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ഒരുങ്ങുന്നത്. വെയിലുള്ളപ്പോൾ ചെയ്യത്തില്ല കേട്ടോ, ഇത് മഴയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ. വെയിലുള്ളപ്പോൾ കഴിയുന്നതും നമ്മൾ വെയിൽ തന്നെ കൊള്ളിച്ച് ഇവിടെയൊക്കെ ഉണക്കും. താഴോട്ട് പോകും, ഓടിക്കും.